ഹായ് ഗെയ്സ്, ഇന്ന് എന്റെ സ്കൂൾ തുറക്കും. അതുകൊണ്ട് ഞാനും അമ്മയും സ്കൂട്ടിയിൽ സ്കൂളിലേക്ക് പോകും. നി- ഈ വഴി കൂടെയാണ് ഞാൻ സ്കൂളിലേക്ക് പോകുന്നത്. നിങ്ങൾക്ക് ഈ വഴി ഇഷ്ടമായോ? ഗായ്സ്, ഇന്ന് ഞാൻ എന്റെ സ്കൂൾ കാണിച്ചു തരാമേ. വർണ്ണക്കൂടാരം പദ്ധതി നടക്കുന്നതുകൊണ്ട് കുറച്ച് പണികളുണ്ട്. അതുകൊണ്ട് എന്റെ സ്കൂളിൽ ഇതുപോലെ കാഴ്ചകളെ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഒരു ദിവസം എന്റെ സ്കൂൾ ഫുള്ളിലും കാണിച്ചു തരാമേ. ഗായ്സ്, എന്റെ സ്കൂളിലെ പടങ്ങൾ ഇഷ്ടമായോ? ഗായ്സ്, നിറമുള്ള റിബണുകൾ പറക്കണ കാണാൻ എന്ത് രസമാ.